ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പം പോകുന്നത് കോതമംഗലത്തുള്ള ഒരു സലൂണിലോട്ടാണ് കേട്ടോ. നമ്മളിതിന് മുന്നേ പോയിട്ടുണ്ട് ഈ സലൂണിൽ. പിക്സി എന്നാട്ടോ ഈ സലൂണിന്റെ പേര്. അപ്പോൾ എന്റെ hair ഒന്ന് bottox ചെയ്യാൻ വേണ്ടി പോണതാണ്. ഞാൻ സ്മൂത്തനിങ് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു bottox ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും സുക്കുമ്പിയും പോവുകയാണ്. ഇക്കാക്ക ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയിട്ട് സ്റ്റാൻഡ് വിട്ടു. അപ്പോൾ നമ്മളിതിന് മുന്നേ ഹെയർ കട്ട് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. സുക്കുമ്പിയുടെയൊക്കെ ഹെയർ കട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. നല്ലൊരു സലൂണാട്ടോ. നല്ല അത്യാവശ്യം നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ വന്നപ്പം ഫസ്റ്റ് നമ്മളാണ് വന്നത്. എത്തിയെന്ന് വെച്ചാൽ 10 മണിക്കാണ് വരാൻ പറഞ്ഞത്. ആ 10 മണിക്ക് ഞാൻ വന്നായിരുന്നു. കാരണം 6 മണിക്കൂറത്തെ പരിപാടിയാണ്. വൈകുന്നേരം 5 മണിയായപ്പോഴാണ് നമ്മുടെ ഈ ഒരു സംഭവങ്ങളെല്ലാം കഴിഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ തലയൊക്കെ ഒന്ന് ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തന്നെ മായാവിയിലെ ഡാക്കിനി, ഡാക്കിനി അല്ലല്ലോ, മറ്റേ മായാവിയിലെ രാധേനെ കണക്കിട്ടിരിക്കുന്നേക്കുവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോസ് ആൾ ആ പുള്ളി ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്റെ തല ദേ ഒന്ന് മുട്ട കണക്ക് പുഴുങ്ങി വെച്ചേക്കാണ്. അതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ അതിങ്ങനെ കെട്ടി വച്ചതിന് ശേഷമാണ് hair അയച്ചത്. ഇനിയിപ്പം അയൺ ചെയ്യണം. അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ഡയറി മിൽക്ക് കയറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചെയ്യുന്ന സംഭവം ഞാൻ എടുത്തില്ല. കാരണം ചെയ്യുന്ന ആൾക്ക് വീഡിയോയിൽ വരാൻ താല്പര്യം ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. ഞാൻ അത് ചോദിച്ചുമില്ല, ഞാൻ എടുത്തുമില്ല. എന്റെ ആ ഒരു ഇതെല്ലാം കാട്ടിത്തരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആൾ ചെയ്യുന്നതൊന്നും എടുത്തില്ല കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്തു. എന്റെ ബാക്കിലെ പോർഷൻ മൊത്തം അയൺ ചെയ്ത് നന്നായിട്ട് ആക്കിട്ടോ, സെറ്റാക്കി. അതിപ്പോൾ മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ ചെയ്ത് കഴിഞ്ഞു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ വാഷ് ചെയ്യണം. നമുക്ക് കണ്ടീഷണർ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട് പിന്നെയും വാഷ് ചെയ്യണമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഞാനൊരു ബർഗറും കഴിച്ചു. ഇപ്പോൾ കറക്റ്റ് 5 മണി ആവാറായിട്ട്, ഞാൻ 10 മണിക്ക് വന്നതാണ്, 5 മണി ആവാറായി. അങ്ങനെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടീഷണർ തേച്ചിട്ട് ഞാൻ കിടക്കുവാണ്. അപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പം മുടിയൊന്ന് ഡ്രൈ ആക്കി എടുക്കും, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. bottox ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. 2 വട്ടം ഞാൻ സ്മൂത്തനിങ് ആണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.